നടൻ ദുൽഖർ സൽമാനെ ഇ ഡി സംഘം ചോദ്യം ചെയ്തു. ചെന്നൈയിലായിരുന്ന ദുൽഖർ സൽമാനെ എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. വിദേശ നാണയ വിനിമയ ചട്ടം ദുൽഖർ സൽമാൻ ലംഘിച്ചു എന്ന് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. കള്ളപ്പണി കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടുമായി ദുൽഖർ സൽമാന് ബന്ധമുണ്ടോ എന്ന സംശയം കൂടി നേരത്തെ ഇ ഡി ഉന്നയിച്ചിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇ ഡി സംഘം ഇളംകുളത്തെ വീട്ടിൽ ദുൽഖർ സൽമാനെ ചോദ്യം ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഏഴു മണിയോടുകൂടി കേരളത്തിലെ പ്രമുഖ നടന്മാരുടെ വീട്ടിൽ ഇ ഡിയുടെ റെയ്ഡ് ആരംഭിച്ചിരുന്നു. ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് ആഡംബര കാറുകൾ ഇറക്കുമതി ചെയ്തുവെന്നും അത് കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കിയെന്നുമുള്ള പരാതി നേരത്തെ തന്നെ ചില നടന്മാർക്കെതിരുണ്ടായിരുന്നു. ഇതിൽ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും അതുപോലെ തന്നെ അമിത് ചക്കാലക്കലിന്റെയും അടക്കമുള്ള വാഹനങ്ങൾ നേരത്തെ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇവിടെയാണ് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് ഒരു സംശയം വരുന്നത്. പിന്നാലെ അവർ ഇതിനെ അവർ ഇക്കാര്യം ഇ ഡി അറിയിക്കുകയും ചെയ്തു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രാഥമിക പരിശോധനയിൽ കാര്യത്തിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലായി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിലെ പ്രമുഖ നടന്മാരുടെ വീടുകളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് എത്തിയത്. പൃഥ്വിരാജിന്റെ എറണാകുളത്തെ രണ്ട് ഫ്ളാറ്റുകൾ, നേരത്തെ തന്നെ പൃഥ്വിരാജ് കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും നിരീക്ഷണ വലയത്തിലുള്ള ആളാണ്. പൃഥ്വിരാജിന്റെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വൻതോതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സംശയമുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഭൂട്ടാൻ കാർ കടത്തലിന്റെ മറവിലും വൻതോതിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ, അതുപോലെ വിദേശ നാണയ വിനിമയ ചട്ടത്തിന്റെ ലംഘനം, ഇതുകൂടാതെ ഹവാല പണം തുടങ്ങിയ ഡീലിങ്ങുകൾ നടന്നു എന്നുള്ള സംശയം ഉണ്ടാക്കിക്കുന്നത്. എന്തായാലും നിർണായകമായ ചില വിവരങ്ങൾ എൻഫോഴ്സ്മെന്റിന്റെ പരിശോധനയിൽ കിട്ടി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ചെന്നൈയിൽ ചെന്നൈയിൽ ഷൂട്ടിങ്ങിലായിരുന്ന ദുൽഖർ സൽമാനെ എറണാകുളത്തെ വീട്ടിലേക്ക് ഇ ഡി സംഘം വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് മൂന്നര മണിയോടുകൂടി ദുൽഖർ സൽമാൻ ഇളംകുളത്തെ വീട്ടിലെത്തിയെന്നാണ് വിവരം. പിന്നീട് ഇ ഡി ഉദ്യോഗസ്ഥർ ദുൽഖർ സൽമാനെ ചോദ്യം ചെയ്തു എന്നും ഈ ഭൂട്ടാനിലെ ഭൂട്ടാനിൽ നിന്നുള്ള കാർ കടത്തുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചുവെന്നുമാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. പൃഥ്വിരാജിനെ ചോദ്യം ചെയ്തിട്ടില്ല. അതേസമയം ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിലായിരുന്ന മമ്മൂട്ടി ഈ സംഭവത്തിന് പിന്നാലെ ചെന്നൈയിലെ ദുൽഖർ സൽമാന്റെ വസതിയിലെത്തി എന്നുള്ളതും ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. കേരളത്തിൽ നിന്നുള്ള ചില സിനിമാ താരങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലെ ചില കോക്കസുകളുമായി ബന്ധമുണ്ടെന്നും വൻതോതിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയിൽ നടക്കുന്നുവെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ പണം ഈ സിനിമയുടെ മറവിൽ കേരളത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എമ്പുരാൻ സിനിമ രാജ്യദ്രോഹമായ ചില പ്രമേയങ്ങൾ കൈകാര്യം ചെയ്തു. രാജ്യത്തെ പ്രധാനമന്ത്രിയെയും രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കളെയും അധിക്ഷേപിച്ചു. ഇന്ത്യൻ സൈന്യത്തെ തന്നെ കരിവാരി തേക്കുന്ന ചില പരാമർശങ്ങൾ ഈ സിനിമയിൽ ഉണ്ടായി എന്നുള്ളതെല്ലാം തന്നെ നേരത്തെ വിവാദമായിരുന്നു. ഈ സിനിമയിലൂടെ പറഞ്ഞു വെച്ചത് ചില ജിഹാദി കഥകളാണ് അല്ലെങ്കിൽ താല്പര്യങ്ങളാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ബി ജെ പി ഹാൻഡിലടക്കം അന്ന് ഉന്നയിച്ചത്. ഇപ്പോൾ ഇതാ പൃഥ്വിരാജിനെതിരെ ഇ ഡി റെയ്ഡ് കൂടി വന്ന സാഹചര്യത്തിൽ കൃത്യമായി തന്നെ പൃഥ്വിരാജിനെ കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഏജൻസി കോർണർ ചെയ്യുന്നു, ലക്ഷ്യമിടുന്നു എന്നുള്ള സൂചനകളാണ് വരുന്നത്. എന്തായാലും ഭൂട്ടാൻ കാർ കടത്തുമായി മാത്രമല്ല ഈ താരങ്ങൾക്ക് ബന്ധമുള്ളത്. ഭൂട്ടാൻ കാർ കടത്തലിന്റെ മറവിൽ വൻതോതിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കുന്നത്.